അതെ, കഞ്ഞി വെറും കഞ്ഞിയല്ല കേട്ടോ, കഞ്ഞി വേറെ ലെവൽ തന്നെയാണ്. കഞ്ഞി കുടിച്ചാൽ കൊളസ്ട്രോളും കൊഴുപ്പും കൂടുമെന്ന പ്രചാരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. നമ്മുടെ പഴയ തലമുറകളുടെ ആരോഗ്യം കാത്തത് ഒരു പരിധിവരെ കഞ്ഞി തന്നെയായിരുന്നു. ആരോഗ്യത്തിന് ഏറ്റവും യോജിച്ച ഭക്ഷണം അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഫുഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ കഞ്ഞിക്ക് പറ്റിയൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel oru oonu. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരമുറി തേങ്ങയാണ്. അപ്പോൾ ഞാനത് ചിരകി ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കാവശ്യം ചുമന്ന വറ്റൽമുളകാണ്. ഞാനിപ്പോൾ അതിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. 10ഓളം ഉണക്കമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ഒരു പപ്പടക്കുത്തിയാണ്. ആ പപ്പടക്കുത്തിയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇതേപോലെ ഒന്ന് കോർത്ത് കോർത്തെടുക്കാം. ജോലിക്കൊക്കെ പോയിട്ട് നമ്മൾ ക്ഷീണിച്ച് വരുമ്പോഴത്തേക്കും രാത്രി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത്. ഫാമിലിയിലെ എല്ലാവർക്കും, ഹസ്ബൻഡിനും കുട്ടികൾക്കും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കഞ്ഞിയും പിന്നെ കൂടാതെ നമ്മുടെ ഈ തേങ്ങാ ചമ്മന്തിയും. പിന്നെ ചെറുപയർ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി പ്രോട്ടീൻ നമ്മുടെ ഈ ഒരു മീൽസിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെ ഈ ചുമന്ന മുളകൊക്കെ ഞാൻ കോർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. വെറും 20 സെക്കൻഡ് കൊണ്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ ഓണാക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കോർത്തെടുത്ത് നമ്മൾ ആ മുളക് ഒന്ന് അടുപ്പിലേക്ക് വെച്ചു. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങോട്ട് തീ പിടിക്കുകയാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് വീശി കൊടുത്താൽ മതി. വെറും 20 സെക്കൻഡ് മാത്രം ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് ചൂട് കയറ്റി നേരിയൊരു കറുപ്പ് ആ ഒരു മുളകിലേക്ക് വരും. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിവിടെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, കൈ പൊള്ളരുത്. കാരണം നമ്മൾ ഈ മുളകെല്ലാം ഈ പപ്പടക്കുത്തിന്ന് ഇടുന്നതിന് മുമ്പായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടും കേട്ടോ. 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് മതിയാവും, പെട്ടെന്ന് തന്നെ അങ്ങോട്ട്. ഇല്ലെങ്കിൽ ഇതാ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചീവി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ഈ മുളകിൻ്റെ ഞെട്ടുകളൊക്കെ ഒന്ന് വിടിയിപ്പിച്ചെടുക്കണം. ഒത്തിരി നേരം നമ്മൾ ചൂട് കൊടുത്തു കഴിയുമ്പോൾ മുളകൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് പുകയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, വെറും 20 സെക്കൻഡോളം മാത്രം ഒന്ന് പപ്പടം കുത്തിയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മൾ മുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ചുട്ട് കിട്ടും. ഇപ്പോൾ ഇത് ചിലർ പാത്രത്തിലൊക്കെ ഇട്ട് ഇങ്ങനെ ചൂടാക്കിയൊക്കെ എടുക്കും, പക്ഷേ ഈ ചുട്ടെടുക്കുന്ന അത്രയും ടേസ്റ്റ് അതിനുണ്ടാവത്തില്ല കേട്ടോ.
അപ്പോൾ പരമാവധി അടുപ്പിൽ ചുടുന്നതാണ് കൂടുതലും നല്ലത്. അല്ലാത്തവർക്ക് ഗ്യാസിൽ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ഇതായിപ്പോൾ ഞാൻ എൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മുറി തേങ്ങ, നമ്മുടെ 10 വറ്റൽമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം വാളംപുളി, ഒരു മീഡിയം സൈസ് ഇഞ്ചിയും 7 അല്ലി കുഞ്ഞുള്ളി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ജാർ എടുക്കാം. അതിലേക്ക് ആ ഒരു കുഞ്ഞുള്ളിയും ആ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടി നമുക്ക് ഇടാം. ഇഞ്ചി ഇടുമ്പോഴത്തേക്കും വലിയ കഷ്ണമായിട്ട് ഇടരുത്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ഇഞ്ചിയുടെ കഷ്ണം അരയാണ്ട് മിക്സി ജാറിൽ കിടക്കും. ഇഞ്ചിയൊക്കെ കുഞ്ഞായി അരിഞ്ഞിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. പിന്നെ ഒരു കുറച്ച് വാളംപുളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാളംപുളിയും കൂടി നമുക്ക് ഈ ജാറിലേക്ക് ഇടാം. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു മിനിറ്റ് നേരം മിക്സി ജാറിൽ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതാ ഇപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയും ഇഞ്ചിയും എല്ലാം മുഴുവനായിട്ട് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ചുട്ടെടുത്ത വറ്റൽമുളക് കൂടി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് അരച്ചെടുത്ത ആ സൈഡിലുള്ളതൊക്കെ കൂടി നമുക്ക് വടിച്ച് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിൽ മുളകൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് കൂടി ചേർക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ വറ്റൽമുളകൊക്കെ നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ, ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ചിരകിയ തേങ്ങയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുന്നുണ്ട്. ചിരകിയ തേങ്ങയൊക്കെ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. അര ടീസ്പൂണ് ഉപ്പ് കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഓർക്കും വറ്റൽമുളകും തേങ്ങയും കൂടി ഒരുമിച്ചിട്ടാൽ പോരെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. മുളക് അരിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങ നമുക്ക് കുറച്ച് അരഞ്ഞാൽ മതിയാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അരച്ചെടുത്താണ് കേട്ടോ ഇത്. ഇതാ ഇപ്പോൾ എല്ലാം നമ്മുടെ ചമ്മന്തി നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇടാം. കഞ്ഞിക്ക് മാത്രമല്ല കേട്ടോ, അപ്പോൾ ചോറിനാണെങ്കിലും ചപ്പാത്തിക്കും ഒക്കെ നമുക്കിത് ഈ ഒരു ചമ്മന്തിക്കൂട്ട് നമുക്ക് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ നാടൻ ചമ്മന്തിക്കൂട്ട് തന്നെയാണ് കേട്ടോ. വേറെ യാതൊരു എക്സ്ട്രാ ആയിട്ടുള്ള റെസിപ്പിയോ ഇൻഗ്രീഡിയൻസോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ സാധാ വീട്ടിൽ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുന്ന ആ ചമ്മന്തിക്കൂട്ട് തന്നെയാണിത്. അപ്പോൾ ഇന്ന് വരെ നിങ്ങൾ ചമ്മന്തിയൊന്നും അരച്ചിട്ടില്ല എന്നാണെങ്കിലും അത് മാത്രമല്ല ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചമ്മന്തിക്കൂട്ടൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ 2 തുള്ളി വെളിച്ചെണ്ണ ഞാൻ കയ്യിൽ ഇട്ട് നന്നായി പുരട്ടിയതിന് ശേഷമാണ് ഞാൻ ചമ്മന്തി ഇത് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിനൊരു പച്ച വെളിച്ചെണ്ണ ചേർത്ത് നമ്മളിതിങ്ങനെ ഉരുട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു പച്ച വെളിച്ചെണ്ണ ചമ്മന്തിയായിട്ട് കൂടുമ്പോൾ ഉള്ളൊരു രുചിയും മണവും അത് കഴിച്ചവർക്കേ അതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാടൻ ചമ്മന്തിക്കൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഉറപ്പായിട്ടും ഒരു ദിവസമെങ്കിലും ഇതേപോലെ കഞ്ഞിയുടെ കൂട്ടത്തിൽ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഞാനിവിടെ നല്ല ഉരുട്ടി ഉരുട്ടി എടുത്തിട്ടുണ്ട്. ദാ കണ്ടില്ലേ. ഇനി നമുക്കിതൊരു വാട്ടിയെടുത്ത വാഴയിലേക്ക് ഇടാം.
കണ്ട, ഇത് കണ്ട വായിൽ വെള്ളം വരാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ കഞ്ഞി വിളമ്പിയാലോ? ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കഞ്ഞി വിളമ്പാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇപ്രാവശ്യം കമൻറ്റ് ചെയ്യണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു കോംബോ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇപ്രാവശ്യം കമൻറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: കഞ്ഞിയും ചമ്മന്തിയും വേറെ ലെവൽ തന്നെ. ഓക്കെ, അപ്പം മറക്കരുത്. അപ്പോൾ പരമാവധി എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാനിത് കൂടാതെ 2 ചമ്മന്തിയുടെ റെസിപ്പി കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം വെളുത്തുള്ളി ചമ്മന്തിയാണ്, പിന്നെ ഒരെണ്ണം ഉപ്പിലിട്ട നെല്ലിക്കയുടെ ചമ്മന്തിയാണ്. അപ്പോൾ ആ 2 ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ വീഡിയോസും സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആവശ്യം വരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.